തിരുവനന്തപുരം പാറശാലയിൽ പതിനെട്ടുകാരി മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചതിൽ അയൽവാസിക്കെതിരെ ആരോപണവുമായി കുടുംബം. രോഗം വരാൻ കാരണം അടുത്ത വീട്ടിലെ സെപ്റ്റിക് ടാങ്കിലെ മാലിന്യമാണ് എന്നാണ് ആരോപണം. പാറശാല കാരോട് സ്വദേശി വൃന്ദ വെൻസിലാസാണ് മരിച്ചത്. വൃന്ദയുടെ വീട്ടിലെ വെള്ളത്തിൽ കോളിഫാം, ഈകോളി ബാക്ടീരിയകളുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. സെപ്റ്റിക് ടാങ്ക് ശാസ്ത്രീയമായി മൂടണമെന്ന് കളക്ടർ പഞ്ചായത്തിന് നോട്ടീസ് നൽകിയിട്ടും നടപടിയുണ്ടായില്ല എന്ന് വൃന്ദയുടെ അമ്മ സുകുമാരി പറഞ്ഞു.
നമ്മൾ ഇത് വീട്ടിലെ കിണറിലെ വെള്ളത്തിൽ ഇപ്പം ഇത് മാലിന്യം നിറഞ്ഞ വെള്ളമായിട്ടാണ് മാറിയിരിക്കുന്നത്. ഇത് വെള്ളത്തിൻ്റെ രുചി വ്യത്യാസം കണ്ട് ഇത് പബ്ലിക് ലാബിൽ കൊണ്ടുപോയി വെള്ളം ടെസ്റ്റ് ചെയ്തപ്പോൾ ഈ കോളയും കോളിഫോമും ബാക്ടീരിയ ഉണ്ടെന്ന് കണ്ടെത്തി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടാം തീയതി എൻ്റെ ഇളയ മകൾ മസ്തിഷ്ക ജ്വരം വന്ന് മരണത്തിന് കീഴ്പ്പെട്ടു. കളക്ടറിന് കൊടുത്ത പേപ്പർ കൊണ്ടു കൊടുത്ത അർജന്റ് എന്ന് പറഞ്ഞ് എഴുതി തന്നിട്ട് പോലും ഹെൽത്തിൽ നിന്ന് വരെയും വന്ന് നോക്കിയിട്ടില്ല, അതിനൊരു മറുപടിയും തന്നിട്ടില്ല പാറ പഞ്ചായത്ത് ഓഫീസിൽ നിന്ന്.
സരിസ ശോഭാചന്ദ്രൻ വിവരങ്ങൾ നൽകും. സരിസ, ഈ ടാങ്ക് മൂടണമെന്ന് നേരത്തെ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നിട്ടും അത്തരത്തിലുള്ള നടപടികളിലേക്കൊന്നും ആ വീട്ടുകാർ കടന്നിട്ടില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ ഈ മരിച്ച വൃന്ദയുടെ അമ്മ എന്താണ് പറയുന്നത്?
അമൃത, ഒക്ടോബർ പതിനെട്ടിനാണ് ഈ വൃന്ദ മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരണപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഇവരുടെ വീട്ടിലെ വെള്ളത്തിന്റെ രുചിയിൽ വ്യത്യാസം വന്നതിന് ശേഷം ഇവർ ഇത് ലാബിൽ കൊണ്ടുപോയി പരിശോധിക്കുകയും അതിൽ കോളിഫാം ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തുകയുമായിരുന്നു. അപ്പോൾ തന്നെ ഈ സെപ്റ്റിക് ടാങ്കുമായി ബന്ധപ്പെട്ട വിഷയം ഉയർന്നിരുന്നു. സമാനമായ അയൽപക്കത്തുള്ള മറ്റുള്ളവർക്കും ഈ പ്രശ്നം നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സെപ്റ്റിക് ടാങ്ക് മൂടാനുള്ള നടപടി ആവശ്യപ്പെട്ട് ഇവർ മുന്നിട്ടിറങ്ങിയിരുന്നു. പഞ്ചായത്തിലും ഹെൽത്തിലുമൊക്കെ ഇവർ പരാതി നൽകിയിരുന്നു. എന്നാൽ പഞ്ചായത്തിൽ നിന്നും ഹെൽത്തിൽ നിന്നുമൊക്കെ വന്ന് ഈ വെള്ളം ടെസ്റ്റ് ചെയ്തതിനു ശേഷം ആ വെള്ളം കുടിക്കരുത് എന്ന ഒരു ഒരു നിർദ്ദേശമാണ് ഇവർക്ക് ലഭിക്കുന്നത്. പക്ഷേ കുടിവെള്ളമാണ്, ഇവർക്ക് അതിൽ മറ്റൊരു വഴിയുണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ വിഷയം ഒരു പ്രശ്നമായി നിലനിൽക്കുന്നുണ്ട്. പിന്നീടാണ് ഈ വൃദ്ധയ്ക്ക് ഇത്തരത്തിൽ മസ്തിഷ്ക ജ്വരം ബാധിക്കുകയും പെട്ടെന്ന് തന്നെ ഈ തലവേദനയായി വന്ന ഈ ഒരു ഒരു പനിയോടെ വന്ന ഈ രോഗം പെട്ടെന്ന് മസ്തിഷ്ക ജ്വരമാവുകയും മെഡിക്കൽ കോളേജിൽ വെച്ച് വൃന്ദ മരിക്കുകയും ചെയ്തതോടെയാണ് ഇതിന്റെ ഒരു വീണ്ടും ഇവർ ആരോഗ്യ മേഖലയിൽ നിന്ന് പഞ്ചായത്തിൽ നിന്നടക്കം ഇവരെ ഇവരോട് പിന്നെ വിവരങ്ങൾ തിരക്കുകയും വീട്ടിൽ വന്ന് വെള്ളം ടെസ്റ്റ് ചെയ്യുകയും മറ്റേ ക്ലോറിനേഷൻ നടപടികളും ഒക്കെ ചെയ്യുകയും ഉണ്ടായത്. ഈ ഒരു വിഷയം വൃന്ദയുടെ മരണത്തോടു കൂടി ഇവർ വീണ്ടും കളക്ടർക്ക് പരാതി നൽകുകയായിരുന്നു. ഈ ഒരു സെപ്റ്റിക് ടാങ്കിന്റെ കാരണം കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നതെന്നും ഇവരുടെ വെള്ളത്തിൽ ഈ മാലിന്യങ്ങളിൽ മനുഷ്യ മാലിന്യങ്ങൾ മൂലമുണ്ടാകുന്ന കോളിഫോം അതുപോലെ തന്നെ ഈ ഇക്കോളി ബാക്ടീരിയകളുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. കോളിഫോം ബാക്ടീരിയയുള്ള ഇടങ്ങളിലാണ് പൊതുവെ അമീബിക് ബാക്ടീരിയകൾ ഉണ്ടാവുക. ഇത്തരം വിഷയങ്ങൾ ഉന്നയിച്ച് ഇവർ കളക്ടർക്ക് പരാതി നൽകിയിരുന്നു. ശേഷം ഈ സെപ്റ്റിക് സെപ്റ്റിക് ടാങ്ക് ഉടനടി മൂടാനുള്ള നടപടിക്രമങ്ങളൊക്കെ നടത്താൻ ഇവർക്ക് നിർദ്ദേശം ലഭിച്ചിരുന്നു. പഞ്ചായത്തിൽ നിന്നും ഹെൽത്തിൽ നിന്നും ഒക്കെ അവർക്ക് അത് നടത്തി നൽകാനുള്ള ഒരു ഓർഡർ അവർക്ക് ലഭിച്ചിരുന്നു. എന്നാൽ ഈ പഞ്ചായത്തിൽ നിന്നും ഹെൽത്തിൽ നിന്നും ഒന്നും ഇവർക്ക് ഈ നടപടിക്രമങ്ങൾ വഴി ഈ സെപ്റ്റിക് ടാങ്ക് മൂടാനുള്ള ഒരു നടപടി ഉണ്ടാവുന്നില്ല എന്നാണ് വൃന്ദയുടെ അമ്മ സുകുമാരി ആരോപിക്കുന്നത്, സുകുമാരി നമ്മളോട് പറയുന്നത്. അത്തരത്തിലാണ് ഈ ഒരു വിഷയം ഇപ്പോൾ നിലവിലുള്ളത്. ഇത് വൃന്ദ എന്നൊരു പതിനെട്ടുകാരുടെ ജീവൻ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചാണ് ഇല്ലാതായത്. അതിനിതാണ് കാരണം, ഇത്തരത്തിൽ കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യമുള്ള വെള്ളം കുടിച്ചത് കൊണ്ടാണെന്നാണ് പറയുന്നത്. കൂടാതെ തന്നെ മറ്റ് വീടുകളിലും ഈ സമാന പ്രശ്നം നേരിടുന്നുണ്ട്. ഇനിയും ഇവർക്ക് ഈ പ്രശ്നവുമായി മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നാണ് പറയുന്നത്. അമൃത.